പ്രാപഞ്ചിക നിയമത്തിന് ഘടകവിരുദ്ധമായി സംഭവിക്കുന്നു എന്ന് അവകാശപ്പെടുന്നവയെ ദിവ്യാത്ഭുതങ്ങൾ അഥവാ മിറക്കിൾ എന്ന് ചുരുക്കി പറയാം. ഈ ദിവ്യാത്ഭുതങ്ങളുടെ കച്ചവടക്കാരാകട്ടെ മതങ്ങളാണ് എന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ലല്ലോ. വിശ്വാസികളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് സ്വന്തം മതം വളർത്തുകയാണ് ലക്ഷ്യം. എല്ലാ മതങ്ങളും വീർപ്പിച്ച് കെട്ടിവെച്ചിരിക്കുന്നതും ഇതുപോലെയുള്ള കുറേ അത്ഭുത കഥകളിലൂടെയാണ്. വെള്ളം വീഞ്ഞാക്കുക, വെള്ളത്തിന് മുകളിലൂടെ നടക്കുക, ചിറകുവെച്ച കുതിരപ്പുറത്ത് ആകാശത്ത് പോകുക, ചന്ദ്രനെ പിളർത്തുക, അവതാരങ്ങളെടുക്കുക, മല പൊക്കുക, അങ്ങനെ അങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത എത്ര കെട്ടുകഥകൾ. നിങ്ങൾ പറ്റിക്കപ്പെടാൻ നിന്നു കൊടുക്കുമ്പോൾ മാത്രമേ നിങ്ങളെ ഒരാൾക്ക് പറ്റിക്കാൻ കഴിയൂ എന്ന് പറയുന്നത് വിശ്വാസികളുടെ കാര്യത്തിൽ ഒരു വസ്തുതയാണ്. കാലങ്ങളായി തങ്ങൾ മണ്ടന്മാരാണ് എന്ന് സ്വയം തെളിയിക്കാനായി നിന്നു കൊടുക്കുന്നത് കൊണ്ട് ഗുണമുണ്ടായിട്ടുള്ളത് ചോര കുടിച്ച് വീർത്ത ഇവിടുത്തെ മതങ്ങൾക്കും അതിനെ വെച്ച് മാത്രം ഉപജീവനം നടത്തുന്ന പൗരോഹിത്യത്തിനുമാണ്. അങ്ങനെ പൗരോഹിത്യം ഉപജീവനമായി കൊണ്ടു നടക്കുന്ന ഫാദർ ജോഷി മയ്യട്ടിൽ എന്ന് പറയുന്ന ഒരാൾ കൊട്ടിഘോഷിക്കുന്ന ദിവ്യാത്ഭുതമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ താരം. ഞായറാഴ്ച മാടവന പള്ളിയിൽ വെച്ച് ഒരു പെൺകുട്ടി ദിവ്യകാരുണ്യം സ്വീകരിച്ചപ്പോൾ തിരുവോസ്തി മാംസം രൂപം പൂണ്ടുവത്രേ. അതും മൂന്ന് ദിനങ്ങളിലും ഇത് ആവർത്തിച്ചത്രേ. വത്തിക്കാന്റെ അറിവോടെ ഇതേക്കുറിച്ച് പഠിക്കാൻ ദൈവശാസ്ത്രജ്ഞന്മാരും അതെന്ത് സാധനമാണെന്ന് എനിക്കറിയില്ല, കൂടാതെ ഡോക്ടർമാരും അടങ്ങുന്ന ഒരു കമ്മീഷനെ നിയോഗിക്കുമത്രേ. ചിത്രത്തിൽ കാണുന്നത് പഴകിയ ഗോതമ്പ് പൊടിയിലും മറ്റും വളരുന്ന ന്യൂറോസ്പോറ ക്രാസ എന്ന ഒരു തരം പൂപ്പലാണ്. ഈ പൂപ്പൽ ബാധിച്ച ഗോതമ്പ് കൊണ്ട് ബ്രെഡ് ഉണ്ടാക്കിയാലോ ബ്രെഡ് അല്പം പഴകിയാലോ ഈ പൂപ്പൽ ബാധ ഉണ്ടാകാം. ഈർപ്പം നഷ്ടപ്പെട്ട അവസ്ഥയിൽ അതിന്റെ കളർ ഉണ്ടായിരിക്കില്ല. പക്ഷേ എന്നാൽ ഒരല്പം വെള്ളം അതിന്റെ മുകളിൽ വീഴ്ത്തിയാൽ അപ്പോൾ തന്നെ അതിന്റെ നിറം ചുവപ്പായി മാറും. ഇതുപോലെ തന്നെ ഉള്ള മറ്റൊരു ബാക്ടീരിയയാണ് സെറേഷ്യ മാസസെൻസ്. ഇതിനെയൊക്കെ കുറിച്ചുള്ള അറിവില്ലായ്മ കൊണ്ടൊന്നുമല്ല ഇത് പൊക്കിപ്പിടിച്ച് ദിവ്യാത്ഭുതം എന്ന് പറഞ്ഞ് ഇറങ്ങിയേക്കുന്നത് മതം വളർത്താൻ വീണ് കിട്ടിയ അവസരം മുതലാക്കാനുള്ള ആക്രാന്തം മാത്രമാണ്. മദർ തെരേസയെ വിശുദ്ധയാക്കാൻ ഒപ്പിച്ചു കൂട്ടിയ ദിവ്യാത്ഭുതങ്ങൾ ആരും മറന്നിട്ടൊന്നുമില്ലല്ലോ. ആ ബ്രെഡ് വായിൽ വെച്ചവർ ഭക്ഷ്യവിഷബാധയേറ്റ് മരിക്കാഞ്ഞത് അച്ഛന്റെയും ആ കുഞ്ഞാടുകളുടെയും ഒക്കെ ഭാഗ്യമെന്ന് കരുതിയാൽ മതി. മനുഷ്യന്റെ അറിവില്ലായ്മയാണ് മതങ്ങൾ ചൂഷണത്തിന് ഉപയോഗിക്കുന്നത് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ് ഇത്. ഈ മണ്ടത്തരം വിളിച്ചു പറയുന്ന വീഡിയോയുടെ കീഴിലും കാണാം ഒരു കൂട്ടം ആമേൻ ഭജനക്കാരെ. ജീവിതത്തിൽ മതപഠനം മാത്രം പോരാ, അല്പം ശാസ്ത്രീയ പഠനം കൂടി സെമിനാരിയിൽ ഏർപ്പെടുത്തുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ മനസ്സിലാകും ഈ ലോകത്ത് ഒരേ ഒരു അത്ഭുതമേ ഉള്ളൂ, അത് അത്ഭുതങ്ങളില്ല എന്നതാണ്. ദൈവം എത്ര കരുണാമയനല്ലേ! കാരണം ഈ ദൈവം എത്ര കഷ്ടപ്പെട്ടാണ് ഗോതമ്പ് കൊണ്ടുണ്ടാക്കിയ ഒരു ചെറിയ അപ്പത്തിന്റെ ഉള്ളിൽ രക്തം കൊണ്ടുവന്ന് കയറ്റിവെച്ചത്. ഇത്രയും കരുണാമയനായ ദൈവത്തിന് ഇതിന്റെ പത്തിലൊന്ന് ബുദ്ധിമുട്ടില്ലാതെ വയനാട്ടിലെ ആ ഉരുളുപൊട്ടൽ തടഞ്ഞു നിർത്തിയിരുന്നെങ്കിൽ എത്രയോ പേരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ഞങ്ങളുടെ ദൈവത്തിന് അതിലൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. ഞങ്ങളുടെ ദൈവത്തിനൊക്കെ അപ്പത്തിന്റെ അകത്ത് ചോര കയറ്റാനാണ് കൂടുതൽ താല്പര്യം. അല്ലാതെ ആർ സി സിയിൽ ജീവിതത്തിന്റെ ദുരിതങ്ങൾ മുഴുവൻ പേറി കഴിയുന്ന ക്യാൻസർ രോഗബാധിതരായ കുട്ടികളെയൊന്നും സുഖപ്പെടുത്താൻ ദൈവത്തിന് യാതൊരു താല്പര്യവുമില്ല. അവരൊക്കെ വേണമെങ്കിൽ കഷ്ടപ്പെട്ട് മരിച്ചു പോക്കോട്ടെ. അപ്പത്തിൽ ചോര കയറ്റിയ കരുണാമയന് ഒരായിരം നന്ദി. Praise the Lord.